അസംബ്ലി കാലാനുസൃതമായ സഭാജീവിതത്തിന് എന്ത് സംഭാവന നൽകി? കാലാനുസൃതവുമായ സഭാജീവിതവും ദൗത്യവും എന്ന പ്രമേയവുമായി 3 ദിവസം pala യിൽ സമ്മേളനം സംഘടിപ്പിച്ചുവെങ്കിലും റിസൾട്ട് വന്നപ്പോൾ ആവറേജ് മാർക്ക് കൊടുക്കാനാകുന്നില്ല. 1. പേരിന് പോലും രണ്ടാം vatican കൗൺസിലിന്റെ നവീകരണ ചൈതന്യം ആശയങ്ങളിൽ ഒന്നിലും കാണുന്നില്ല. 2. മാർത്തോമാ ശ്ലീഹായുടെ കാർമ്മികത്വത്തിൽ ആരംഭിച്ച് നൂറ്റാണ്ടുകൾ നിലനിന്ന പള്ളിയോഗത്തിന്റെ ആധുനിക പതിപ്പാണ് ഈ അസംബ്ലി എന്ന അവകാശവാദം അംഗീകരിക്കാനാവില്ല. പള്ളിയോഗത്തിന്റെ ഘടനയിൽ തന്നെ തീരുമാനമെടുക്കുന്ന വേദിയായിരുന്നു സൂനഹദോസുകൾ. അവിടെ വൈദിക അൽമായ സാന്നിധ്യം ഉറപ്പാക്കിയിരുന്നു. നമ്മുടെ സൂനഹദോസുകളിൽ മെത്രാന്മാർ മാത്രമാണുള്ളത്. ഇവർ തീരുമാനങ്ങളെടുത്ത് ദൈവജനത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. മെത്രാൻ സിനഡിനെ എങ്ങനെ സഭാ സിനഡാക്കാമെന്ന ദർശനം വൈദിക സന്യസ്ത അൽമായ പങ്കാളിത്തത്തോടെ ഈ അസംബ്ലി ചർച്ച ചെയ്യാത്തത് കാലോചിതമായ മാറ്റം സഭയ്ക്ക് ആവശ്യമില്ല എന്ന വികലമായ ചിന്ത ഉള്ളതുകൊണ്ടാണ്. 3. ചുരുങ്ങിയ പക്ഷം പോലീസ് സംരക്ഷണമില്ലാതെ സിനഡ് നടത്താനുള്ള അന്തരീക്ഷമെങ്കിലും സംജാതമാകാനുള്ള പോംവഴിയെങ്കിലും അസംബ്ലി നിർദ്ദേശിക്കേണ്ടതായിരുന്നു. സിനഡിലെ മെത്രാന്മാർ അധികാരത്തിന്റെ ഭാഷ ഉപേക്ഷിക്കണമെന്നും ഡയലോഗിന്റെ വഴി മാത്രമേ ഉൾക്കൊള്ളാനാവുമെന്നും ആവശ്യപ്പെടാമായിരുന്നു. അങ്ങനെ പൊതുസമൂഹത്തിൽ സഭയ്ക്കുള്ള പ്രതിച്ഛായ കുറച്ചെങ്കിലും മെച്ചപ്പെടുത്താൻ കഴിഞ്ഞേനെ. 4. അസംബ്ലി രേഖയിൽ വന്ന ഏകീകൃത കുർബാന എല്ലാ രൂപതകളിലും നടപ്പിലാക്കണമെന്ന ആവശ്യം അസംബ്ലിയുടേതല്ല. 3 പേർ ചേർന്ന് ആകെ 4.5 മിനിറ്റ് സമയം മാത്രമെടുത്ത് പരാമർശിച്ച കുർബാന വിഷയമാണ് ഒരു തീരുമാനമായി അസംബ്ലി രേഖയിൽ ചേർത്തിട്ടുള്ളത്. കൽദായർ പിൻവാതിലിലൂടെ രേഖകൾ നുഴഞ്ഞു കയറി എഴുതി ചേർത്തതാണ് ഏകീകൃത കുർബാനയ്ക്കായുള്ള ആവശ്യം. ഇതിനെ ദൈവജനം അപലപിക്കണം. 5. 2% താഴെയാണ് ഭാരതത്തിൽ ക്രൈസ്തവർ. മൗലികവാദികളിൽ നിന്ന് അതിജീവനം അസാധ്യമാകുമാറ് ഭീഷണി നേരിടുന്നു. സഭ റീത്ത് വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു കർമ്മ പദ്ധതിക്ക് അസംബ്ലി രൂപം കൊടുക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല. ഉപസംഹാരം. പ്രശ്നപരിഹാരത്തിനായി സിനഡാലിറ്റി എന്ന പദമാണ് പരിശുദ്ധ മാർപ്പാപ്പ ആവർത്തിച്ച് ഉപയോഗിക്കുന്നത്. മെത്രാന്മാർ ദൈവജനത്തിന്റെ ആവശ്യങ്ങൾ കേൾക്കുകയോ പരിഹരിക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം 1000 അസംബ്ലികൾ സംഘടിപ്പിച്ചാലും കുടം കമിഴ്ത്തി വെള്ളമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും. നന്ദി.